ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നാളെ അത്തപ്പൂടാനുള്ള പരിപാടിയാണ്. ഓണത്തിന് തിരുവോണത്തിന്റെ അത്തപ്പൂടുള്ള സെറ്റപ്പാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ. ഇത് നമ്മൾ തുടങ്ങിയിട്ട് കുറച്ച് സമയം ചെറുക്കൻ ഇവിടെ ആർട്ടിസ്റ്റ് നമ്മളിവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ലൈറ്റ് അടിച്ചു കൊടുക്കണം വരുണ്ടനി, പിന്നെ അത് എല്ലാം കൂടി സെറ്റാക്കിയാണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് തുടക്കം തന്നെ. ഇങ്ങനെ ഇങ്ങനെ തുടങ്ങി തുടങ്ങി അവന്മാർ ചെളിയൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നാളെയാണ് അത്തം, തിരുവോണം. നമ്മൾ തിരുവോണത്തിന് വിഷയമായിട്ട് നമ്മളുണ്ടാക്കി കിടുക്കും. നമ്മൾ ഓണം വിഷയമാക്കും, കളറാക്കും. ഇവിടെ എല്ലാവരും കൂടി ഇന്ന് വളഞ്ഞിരുന്ന് ചർച്ച. ലൈറ്റൊക്കെ തൂക്കി, നമ്മൾ ഇരുട്ടായതുകൊണ്ട് ലൈറ്റൊക്കെ തൂക്കി ഏകദേശം കുറേ ആയി. എന്നിട്ട് അവന്മാരുടെ ഒരു പാട്ടിടാനുള്ള ശ്രമമാണ്, പാട്ടിടാനുള്ള ശ്രമമാണ്. പാട്ടിട്ട് ഞാനാണെങ്കിൽ ഇവിടെ ഇരുന്ന് അവന്മാരെ വീഡിയോ എടുക്കണ എന്റെ മുഖം കാണിക്കും. പിന്നെ നമ്മൾ ചെറുക്കന്റെ ഔട്ടെല്ലാം കിടിലമായി. നമ്മളെ പണി അങ്ങനെ പകുതിയായി. എന്നിട്ട് ചെറുക്കന്മാരുടെ ഡാൻസും കൂത്തുമൊക്കെ കഴിഞ്ഞ് പിന്നെയും പരിപാടി അങ്ങോട്ട് തുടങ്ങി. പിന്നെയും എല്ലാം കൂടി എല്ലാം ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത്രയൊക്കെ വരച്ചങ്ങനെ കണ്ണൊക്കെ വരച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അവിടെ അവന്റെ കാല് ചവിട്ടിയ സ്ഥലമെല്ലാം നമുക്ക് തേച്ചെടുക്കണം. ഇവന്മാർ രാവിലെ മണ്ടത്തനം കാണിച്ച് അതാണ് ഇങ്ങനെ വന്നത്. ദേവന് കുറുക്കും നടുവൊക്കെ വയ്യാന്ന് പറഞ്ഞാൽ അവൻ പോയി അങ്ങോട്ട് നിന്ന് എന്തൊക്കെയോ കാണിക്കണത്. പിന്നെയും വന്ന് എല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് ചെറുക്കൻ. ചെറുക്കന്റെ റെഡിയാക്കൽ കണ്ടു കഴിഞ്ഞാൽ കിടിലമാണ്. ഇവിടെ എല്ലാവരും ഇരുന്ന് ഓരോ സൈഡിൽ നിന്ന് ഗെയിം കളി, അവൻ മാത്രം ഒന്ന് പണിയെടുക്കുക. കുറച്ച് കഴിയുമ്പോൾ കാണാം നമുക്കെല്ലാം. അതാണ് പപ്പുവിന്റെ അനിയത്തി ആമി. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അനിയത്തിയും പപ്പയും കൂടി വന്ന് ഇവിടെ എന്താണ് നടക്കണതെന്നോ ഇവിടെ നടക്കണ കാര്യങ്ങളും കണ്ടിട്ട് നേരെ ഇവിടെ നിന്ന് അവന്മാരുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാര്യം പറഞ്ഞ് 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 എന്തൊക്കെയൊക്കെ പറയുന്നു. അതാണ് നമ്മളെ സംഭവം. ഔട്ടർ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനി അതിന് അതും കൂടി അടയ്ക്കും. അടച്ചിട്ട് നമ്മൾ പിന്നെ വീട്ടിൽ ഇനി കുറച്ച് പൂവിന്റെ പണിയും കൂടി ഉണ്ട്. അത് കഴിഞ്ഞ് പൂവിന്റെ പണിയും കഴിഞ്ഞ് നേരെ വീട്ടിൽ പോകും. അത് അടച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളെ വിഷ്ണുവാണ് അടയ്ക്കണത്. വിഷ്ണു അടച്ചുകൊണ്ടിരുന്നപ്പോൾ വരുണ്ടമ്മ വരുണ്ടമ്മയും വരുണൊക്കെ വരുണ്ടമ്മ ഇതെല്ലാം കണ്ടോണ്ടിരിക്കുന്നു. പിന്നെ നമ്മൾ നേരെ പൂവെടുക്കാൻ പൂ പൊളിക്കണ സമയമാണ്. പൂ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് ചെറുക്കന്മാരെല്ലാം. പൂ പൊളിച്ച് റെഡിയാക്കുകയാണ്. നമ്മൾ പൂ പൊളിച്ചിട്ട് എല്ലാവരെയും പിടിച്ച് ചെറുക്കന്മാരെല്ലാം പിടിച്ച് അവിടെ അവിടെയായിട്ട് ഇരുത്തി. ഇരുത്തിയതിന് ശേഷം പിന്നെയും നമ്മളെ മുഖം കാണിക്കാൻ തന്നെ രണ്ടു വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം കാണിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
നമ്മളിന്ന് വൈബായിട്ടുള്ള വിജയുടെ ഇതിലാണ് നിൽക്കുന്നത്.
ഇന്ന് എന്റെ വക വിജയ്ക്ക് ഓണാശംസകൾ. ഹാപ്പി ഓണം.
നമ്മളിന്ന് പൂ പൊളിച്ച് വെക്കാനാണ് പോണ ഗൈസ്. പൂ പൊളിച്ച് വെക്കാൻ എല്ലാവരും പൂവൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ പൂ പൊളിക്കാനാണ്.
ഹലോ, വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇന്ന് നമ്മൾ വിജയുടെ ബർത്ത്ഡേ ആണ്, അതുകൊണ്ട് ഹാപ്പി ബർത്ത്ഡേ. വിത്ത് വരാതെ കത്തിരിട്ട് വിടണം.
വരുൺ ഡാനി എല്ലാവർക്കും പറഞ്ഞു കൊടുത്തിട്ട് ഇവിടെ പൂ വെട്ടൊക്കെയാണ്. പൂ വെട്ടൊക്കെ എല്ലാവരും കൂടി ഇരുന്ന് വളഞ്ഞിരുന്ന് പൂ വെട്ടാനൊക്കെ തുടങ്ങി.
ചെറുക്കന്മാരെല്ലാം ഡെഡിക്കേറ്റഡ് ആയിട്ടിരുന്ന് പണിയെടുക്കുകയാണ്.
ഞാൻ വീഡിയോ എടുക്കണേ അവന്മാരിരുന്ന് പൂ വെട്ടൊക്കെ. എല്ലാവർക്കും ഭയങ്കര ഡെഡിക്കേഷൻ.
പണിയെടുക്കണം.
ദേവനാണെങ്കിൽ വീട്ടിൽ പോയി. രാത്രി അവനിനി നല്ല ദൂരെ പോകണം. പിന്നെ അതുകൊണ്ട് അവൻ വീട്ടിൽ പോയി. പിന്നെ രാവിലെ ആയപ്പോൾ പൂവിട്ട് തുടങ്ങി. പൂവിട്ട് നമ്മളെത്ര 5 മണിക്ക് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ 5:30 ആയപ്പോൾ റെഡിയായി 6 മണിയാകുമ്പോൾ ഇട്ട് തുടങ്ങി. കൊതുകുതിരിയും കത്തിച്ച്, രാവിലെ കൊതുക് കടിക്കാതിരിക്കാൻ കൊതുകുതിരിയൊക്കെ കത്തിച്ച് ചെറുക്കൻ അങ്ങനെ പൂവൊക്കെ ഇട്ട് തുടങ്ങി. നമ്മൾ ഇതാണ് നമ്മൾ ഇട്ട് തുടങ്ങണത്. ഇട്ട് തുടങ്ങി നമ്മൾ ഇട്ടിട്ടിട്ട് സെറ്റാക്കി. പടമൊക്കെ ഇന്ന് രാത്രി വരച്ച് സെറ്റാക്കിക്കൊണ്ട് കുഴപ്പമില്ല. നമ്മളിത് ഇത് ഇട്ട് തീരുമ്പോൾ വിഷയമാണ് സാധനം. അത് കഴിഞ്ഞ് പകുതി ഇട്ട്, പകുതിയല്ല കാൽ ഭാഗം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചായതേ ഉള്ളൂ. കുറച്ചായതിനു ശേഷം എല്ലാവരും കൂടി ഇട്ട് ഇത് പപ്പുവിൻ്റെ അച്ഛനാണ്. പപ്പുവിൻ്റെ അച്ഛനും വിനയമാമനും കൂടി വന്ന് എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ പള്ളിയിൽ പോയി. പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരണ വഴി ആണിത്. നമ്മൾ നേരത്തെ പള്ളിയിലൊക്കെ പോയി. പിന്നെ ഇതാണ് നമ്മളെ അത്തപ്പൂ കണ്ട വിഷയം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ പള്ളിയിൽ പോയി. പള്ളിയിൽ പോയതുകൊണ്ടാണ് ബാക്കിയും കൂടി ഇടണം കാണാൻ പറ്റാത്തത്. നമ്മളിത്ര ഇട്ട് ഫുള്ളവിടെ വിഷയമാക്കി സാധനം വെച്ചിരിക്കുന്നത്. എങ്ങനെ ഉണ്ടെന്ന് നിങ്ങളെന്തായാലും ഞാൻ ചെയ്ത് നോക്കും. സ്ലോവിൽ അങ്ങനെ എടുത്തിട്ടുണ്ട്. നമ്മൾ വീഡിയോഗ്രാഫർ നമ്മളങ്ങനെ സെറ്റാക്കി. ഉച്ചയായിട്ടുണ്ട്. ഉച്ചയായപ്പോൾ നമ്മൾ സദ്യ കഴിക്കുകയാണ്. നമ്മൾ ഓണത്തിന്, എല്ലാ ഓണത്തിനും നമ്മൾ ചിക്കൻ എടുക്കും. നമ്മൾ ചിക്കനും വെച്ചാണ് കഴിക്കുന്നത്. ചിക്കനും വെച്ച് എല്ലാവരും ഇന്ന് കഴിക്കുന്നത്. പിന്നെ എനിക്കുള്ള പ്ലേറ്റ് ഇതായിരിക്കും. അത് വൈകുന്നേരം ആയപ്പോൾ ഇവിടെ പരിപാടിക്ക് വേണ്ടി എല്ലാവരും തിരക്ക് കൂട്ടി എല്ലാവരും വന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഒന്ന് വന്നതെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ പരിപാടിയൊക്കെ അറേഞ്ച് ചെയ്തു. നമ്മൾ അത്തപ്പൂവൊക്കെ ഇട്ടുകൊണ്ട് ഇവിടെ പരിപാടിയൊക്കെ പായസമൊക്കെ വെച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുക. എന്ത് കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ സ്പെഷ്യലായിട്ടുള്ള പരിപാടികൾ അറേഞ്ച് ചെയ്തുള്ള കസാര ചുറ്റലിന് വേണ്ടി വന്നപ്പോഴാണ് അപ്പുറത്ത് അപ്പൂപ്പൻ മുട്ടായും കൊണ്ടുവന്നത്. മുട്ടായി മാച്ച് പിള്ളേർക്കൊക്കെ മുട്ടായും കൊടുത്ത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും മുട്ടായിയൊക്കെ വിതരണം ചെയ്ത് അങ്ങനെ നമ്മളെ വിതരണമൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് നമ്മൾ പരിപാടി കസാര ചുറ്റലാണ്. മൂന്ന് പേര് ആമി, വൈശു, അങ്ങനെ എല്ലാവരും കൂടി കളിച്ച് വൈശുവിനെ പുറത്താക്കി. വൈശു പുറത്താക്കി. ഫസ്റ്റ് കൊച്ചു പിള്ളേരെ വെച്ചാണ് തുടങ്ങി. കൊച്ചു പിള്ളേരെ വെച്ച് തുടങ്ങി. ആമി ജയിച്ച്. ആമിക്ക് പിന്നെ നമ്മളെ സമ്മാനമായിട്ട് മുട്ടായിയൊക്കെ കൊടുത്ത് പറഞ്ഞു വിട്ടിട്ടുണ്ട്. കൊച്ചു കൊച്ചായതുകൊണ്ട് നമ്മളങ്ങനെ മുട്ടായിയൊക്കെ കൊടുത്ത് സെറ്റായി. ഇവിടെ നമ്മളെ കളി വന്നപ്പോഴാണ് കിട്ടില്ല. നമ്മൾ ഫസ്റ്റ് റൗണ്ട് തന്നെ നമ്മളെ പപ്പുവിനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. പപ്പു തോറ്റു. സെക്കൻഡ് റൗണ്ട് കസാരയൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കസാര മാറ്റിയിട്ട് നമ്മൾ പിന്നെ ഓടാൻ, കസാര മാറ്റി ഓടാൻ തുടങ്ങി.
കസാര മാറ്റി ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അടുത്ത റൗണ്ട് കിടുക്കിക്കൊണ്ടിരിക്കുകയാണ്. വരുണ് പോയിട്ടുണ്ട്. വരുൺ അടുത്ത പിന്നെ നമ്മൾ അടുത്ത റൗണ്ടും കസാരയൊക്കെ മാറ്റി റെഡിയാക്കിയിട്ടുണ്ട്. ഞാനും പ്രണവും വിഷ്ണുവും പി പി നമ്മൾ ഇത്രയും പേരായിട്ട് അടുത്ത റൗണ്ട് തുടങ്ങി. അടുത്ത റൗണ്ട് ഇല്ല, അങ്ങനെ പ്രണവിനെ പറഞ്ഞു വിട്ടു. പ്രണവിനെ പറഞ്ഞു വിട്ടു. നമ്മൾ മൂന്നുപേര്, ഞാനും പി പിയും വിഷ്ണുവും. നമ്മളങ്ങനെ അടുത്ത കളി കളി നമ്മൾ ഞാനും വിഷ്ണുവാണ് ഫൈനലിൽ വന്നിട്ടുള്ളത്. ഫൈനലിൽ വന്ന് കിടിലം. ഫൈനലിൽ വിഷയമായിട്ട് ഞാൻ ജയിച്ചിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് അമ്മമാരെ, നമ്മളെല്ലാവരും അമ്മമാർ വന്ന് കളിക്കാൻ കസാര ഇട്ടില്ല. അമ്മയും അപ്പുറത്ത് അമ്മൂമ്മയൊക്കെ ആയിട്ടാണ് കളി. അതിന് തന്നെ അനിയത്തി തോറ്റ് പറഞ്ഞു വിട്ടിട്ടുണ്ട്. പിന്നെ അവരെല്ലാവരും കൂടി ഓടി ഓടി കളിയാണ്. കിടിലം. ഇതേപോലെ എവിടെയെങ്കിലും ഉണ്ടോ? നമ്മളെ തന്നെ സെറ്റ് ചെയ്ത് അപ്പോഴത്തേക്ക് വേണ്ടി അപ്പം സെറ്റ് ചെയ്ത് നമ്മൾ ഇപ്പോൾ പൊളിക്കുകയാണ്. ഇതേപോലത്തെ ഓണങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. അങ്ങനെ എന്റെ അമ്മ പുറത്തായിട്ടുണ്ട്. അമ്മയും പുറത്തായിട്ട് അടുത്ത റൗണ്ട് സ്റ്റാർട്ട് ചെയ്ത് അടുത്ത റൗണ്ട് ദിവ്യ വിഷ്ണുവിന്റെ അമ്മ, വരുണിന്റെ അമ്മ, പപ്പുവിന്റെ അമ്മ. പപ്പുവിന്റെ അമ്മയാണ് ഇപ്പോൾ പുറത്തായത്. അടുത്ത വരുണിന്റെ അമ്മയും വിഷ്ണുവിന്റെ അമ്മയും കൂടി ഓടി ഓടി കളിക്കുകയാണ്. കസാരയിൽ കറങ്ങി കറങ്ങി നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ പാട്ട് ഓഫാവും. അങ്ങനെ വരുണിന്റെ അമ്മ ജയിച്ചിട്ടുണ്ട്. പി പി അവിടെ കിടന്ന് തുള്ളി ചാടുക. പി പിയുടെ തുള്ളി. പിന്നെ എന്റെ പപ്പ അപ്പുറത്ത് അപ്പൂപ്പനും വിഷ്ണുവിന്റെ അച്ഛനും കൂടി, പിന്നെ പിള്ളേർ ആളില്ലാത്തതുകൊണ്ടാണ് പിള്ളേരെ കയറ്റി വിട്ടത്. പിള്ളേരുമായിട്ട് കസാര വിട്ടില്ല. അപ്പൂപ്പൻ തന്നെ ഫസ്റ്റ് റൗണ്ടേ പുറത്ത്. പിന്നെ അടുത്ത റൗണ്ട് ദാ, അടുത്ത റൗണ്ട് എന്റെ പപ്പ പുറത്തായി. അങ്ങനെ നമ്മൾ വിഷ്ണുവിന്റെ അച്ഛനും രണ്ട് പിള്ളേരും, വിഷ്ണു വൈശുവിന്റെ അച്ഛനാണ്. പാട്ട് തീരുന്നില്ല. പാട്ട് തീരാത്തതുകൊണ്ട് പിന്നെയും ഓടുന്നു. വൈശു, കിരൺ, വിഷ്ണുവിന്റെ അച്ഛൻ. വൈശു പുറത്തായി. വൈശു പുറത്തായി. ഇനി കിരണും വിഷ്ണുവിന്റെ അച്ഛനും കൂടിയുള്ള കസാര ചുറ്റലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ട് കണ്ട് ഇതുവരെ കണ്ട് ലൈക്ക് ചെയ്തിട്ടുണ്ട് ലൈക്ക് ചെയ്യുക. വിഷ്ണുവിന്റെ അച്ഛൻ അങ്ങനെ ജയിച്ചിട്ടുണ്ട്. നമ്മളെ വിഷ്ണു ദാ എത്തി. അപ്പോഴേക്ക് വിഷ്ണുവിന്റെ മുഖത്തൊരു പുഞ്ചിരി. അതായത് നമ്മളെ വടംവലി വിഷയം വടംവലിയായിരുന്നു. ഇത് കണ്ടു. നമ്മളങ്ങനെ വടമൊക്കെ സെറ്റാക്കി ഇത് വലിക്കാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയാണ്. എല്ലാവരും കൂടി വലി തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ എല്ലാവരും ടൈറ്റ് ചെയ്ത് വലിച്ച് വലിച്ച് അവന്മാരോടൊന്ന് ചത്ത് കിടന്ന് വലിക്കുന്നു. അവന്മാരെല്ലാം വലിച്ച് നമ്മളങ്ങ് എടുത്തിട്ടുണ്ട്. ഞാനും വിഷ്ണുവും വരുണും ആണ് ടീം. അവന്മാരെ മൂന്ന് വട്ടം നമ്മളെടുക്കും. നമ്മളതാണ് കിടില. രണ്ടാമത്തെ വട്ടം ആണ് വരുൺ. വരുണിന്റെ അനിയൻ, വിഷ്ണുവിന്റെ അനിയൻ, വിഷ്ണു ഫ്രണ്ടിൽ ഞാൻ. നമ്മളുള്ള കളിയെല്ലാം നമ്മൾ വിഷയമായിട്ട് ജയിച്ചിട്ടുണ്ട്. അടുത്ത സെക്കൻഡ് റൗണ്ടാണ്. സെക്കൻഡ് റൗണ്ട് ആകുമ്പോൾ വലിച്ചെടുക്കുന്നു. വലി സ്റ്റാർട്ടായി വലിച്ചെടുത്ത് പിന്നെയും വലിച്ചെടുത്ത് ഈ റൗണ്ട് നമ്മളങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്.
അടുത്തിനി തേർഡ് റൗണ്ട്. തേർഡ് റൗണ്ടും ഇതേപോലെ തന്നെ പപ്പു പുറത്ത് വന്നു. പപ്പു പി പി പപ്പു അല്ല, പപ്പു ഓ ആള് മാറി വലിക്കുന്നു. നമ്മൾ ആള് മാറ്റി വലിച്ച, ഓ ആള് മാറ്റി വലിച്ച് നമ്മൾ വലിച്ചെടുത്ത്. ഞാൻ ഉള്ള കളിയെല്ലാം ജയിച്ചു. പിന്നെ നമ്മളിവിടെ സുന്ദരിക്ക് പൊട്ടുതൊടൽ. ആമിയാണ് ഫസ്റ്റ്. ആമി വന്ന് സുന്ദരിക്ക് പൊട്ടൊക്കെ തൊട്ട് വൈശു. നമുക്ക് എല്ലാവരും വീഡിയോ എടുക്കാനൊന്നുമില്ല. വൈശുവിന്റെ വന്നപ്പോഴാണ് വൈശുവിന് പൊട്ട് കിട്ടിയില്ല. എന്താണെന്ന് പറഞ്ഞത് പൊട്ട് കിട്ടാത്തതുകൊണ്ട് പിന്നെ പൊട്ട് കൊടുത്തിട്ട് അടുത്ത് താടിയില്ല കഴുത്തിൽ കൊണ്ടുവച്ച്. അടുത്ത് കിരൺ കൊണ്ടുവന്ന് കണ്ണിൽ വെച്ച് കൊടുത്ത് പൊട്ടും വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളങ്ങനെ പായസം കുടിച്ചു. ഉണ്ടാക്കിയ പായസമൊക്കെ റെഡിയാക്കി പായസവും കുടിച്ച് നമ്മൾ പ്ലാനിലാണ് അടുത്തെങ്ങനെ പൊളിക്കാം, അത്തപ്പൂ പൊളിക്കാനുള്ള പ്ലാനിലാണ്. എല്ലാവരും പായസം കുടിച്ചു തുടങ്ങി. നമ്മളിവിടെ ഡാൻസ് കളി തുടങ്ങി. അത്തപ്പൂ പൊളിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാനും കൂടെ ഉള്ളതുകൊണ്ട് എടുക്കാം. ഇതേപോലത്തെ കിടിലൻ ഓണത്തിന്റെ വീഡിയോസിനായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വർഷം നമ്മൾ ഇതേപോലെ വിഷയമായിട്ട് വരും. ആമയും തലയിലിരുത്തി പപ്പു കളിക്കും. ഇതൊക്കെയാണ് വിഷയം. ഇതൊക്കെയാണ് നമ്മൾ ഓണം.